നാദാപുരത്ത് ഇന്ന് രാവിലെ നടന്ന ബസ് അപകടത്തിനിടയാക്കിയത് സ്വകാര്യ ബസിന്റെ അമിത വേഗത. ഡ്രൈവർക്കെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാദാപുരത്ത് ബസ് അപകടത്തിനിടയാക്കിയത്സ്വകാര്യ ബസിന്റെ അമിത വേഗത. ഡ്രൈവർക്കെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. മനുഷ്യജീവന് അപകടം വരുത്തുന്ന തരത്തിൽ ബസ് ഓടിച്ചതിനും മറ്റുമാണ് കേസെടുത്തത്. സംഭവത്തിൽ 30 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 60-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഡ്രൈവറുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. വടകര കുറ്റ്യാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന കൂടൽ ബസ് ഡ്രൈവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സെക്ഷൻ 251 അശ്രദ്ധമായി വാഹനമോടിക്കൽ, സെക്ഷൻ 125A പരിക്കേൽപ്പിക്കൽ, സെക്ഷൻ 125B ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. News bureau, Media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, BVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.